ബീഹാറിൽ നീറ്റ് ചോദ്യപേപ്പർ ചോർന്നുവെന്ന അന്വേഷണ സംഘം. സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗമാണ് ഇക്കാര്യം കണ്ടെത്തിയത്. വിശദാംശങ്ങൾ ഉടൻ വ്യക്തമാക്കുമെന്ന് അന്വേഷണ സംഘം വ്യക്തമാക്കി. ആദർശ് തുളസീധരൻ ചേരുകയാണ് വിവരങ്ങളുമായി. ആദർശ്, വലിയ രീതിയിലുള്ളൊരു വീഴ്ച തന്നെ ഇക്കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്നു. നേരത്തെ കേന്ദ്രമന്ത്രി തന്നെ ഇക്കാര്യം പറഞ്ഞതും കൂടിയാണ്. ഇപ്പോൾ ഏത് രീതിയിലാണ് അന്വേഷണ സംഘം വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്?
സ്വപ്ന, ബീഹാർ കേന്ദ്രീകരിച്ച് നീറ്റ് പരീക്ഷയിൽ വലിയ ക്രമക്കേടുകൾ നടന്നു എന്നുള്ള ആരോപണം നേരത്തെ തന്നെ ഉയർന്നിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടാണ് ഈ ഒരു അന്വേഷണം മുന്നോട്ട് പോകുന്നത്. അന്വേഷണത്തിൽ ചില നിർണായക വിവരങ്ങൾ ലഭിച്ചു എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ആറ് ചെക്കുകൾ ബീഹാറിൽ നിന്ന് കണ്ടെടുത്തു. ഇത് ചോദ്യപേപ്പറുകൾക്ക് വേണ്ടി നൽകിയ ചെക്കുകളാണ്. ഇതുമായി ബന്ധപ്പെട്ട് നടന്ന സാമ്പത്തിക ഇടപാടുകളിലടക്കം അന്വേഷണം നടക്കുകയാണ്. ഒപ്പം തന്നെയാണ് ഹരിയാനയിലും ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിലേക്ക് അന്വേഷണ സംഘം കടന്നിരിക്കുന്നത്. ബീഹാറിലും ഹരിയാനയിലുമാണ് ക്രമക്കേടുകൾ നടന്നത് എന്ന തരത്തിൽ നേരത്തെ തന്നെ ആരോപണം ഉയർന്നിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ബീഹാറിൽ നടത്തിയ അന്വേഷണത്തിലാണ് ഇപ്പോൾ നിർണായകമായ ചില വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. ഒപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ ക്രമക്കേട് നടന്നു എന്നുള്ള കാര്യം കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ തന്നെ സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ നീറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട് ഉയർന്ന ആരോപണങ്ങളിലൊക്കെ അന്വേഷണം നടക്കുമ്പോൾ അത് ബീഹാറിൽ ക്രമക്കേട് നടന്നു എന്നുള്ള വിവരം തന്നെയാണ് പുറത്തു വരുന്നത്. ഒപ്പം തന്നെ അതുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാടുകൾ, വലിയ ഗൂഢാലോചനകൾ ഒക്കെ നടന്നു എന്ന ആ നിലയ്ക്ക് തന്നെയാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിന്റെ അന്വേഷണം മുന്നോട്ട് പോകുന്നത്. പതിമൂന്നോളം പേരെ ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തിരുന്നു. എന്തായാലും ഈ ഒരു അന്വേഷണം അത് ബീഹാറും ഹരിയാനയും കേന്ദ്രീകരിച്ച് മുന്നോട്ട് പോവുകയാണ്. നേരത്തെ തന്നെ വിദ്യാർത്ഥി സംഘടനകളുടെ അടക്കം ഭാഗത്തു നിന്ന് കേന്ദ്ര ഏജൻസികൾ ഈ ക്രമക്കേടിൽ അന്വേഷണം നടത്തണമെന്ന ഒരു ആവശ്യം ഉയർന്നിരുന്നു. എന്നാൽ വിദ്യാഭ്യാസ മന്ത്രിയാകട്ടെ ഇക്കാര്യത്തിൽ നിലവിൽ നടക്കുന്ന അന്വേഷണം സംബന്ധിച്ചുള്ള വിവരങ്ങൾ ശേഖരിക്കുകയും അന്വേഷണത്തിന്റെ പുരോഗതി വിലയിരുത്തുകയുമാണ് ചെയ്യുന്നത്. ഇത് സംബന്ധിച്ചുള്ള കൂടുതൽ കടുത്ത തീരുമാനത്തിലേക്ക് കേന്ദ്രം എത്തുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. കാരണം നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിക്കെതിരെ പോലും വലിയ ഗുരുതരമായ ആരോപണങ്ങളാണ് നീറ്റ് പരീക്ഷയിലെ ക്രമക്കേടുമായി ബന്ധപ്പെട്ട് ഉയർന്നിരിക്കുന്നത്. സ്വപ്ന.
ആദർശാണ് വിവരങ്ങൾ നൽകിയത്.